Hi all, Emfavour Learning ആപ്പിലേക്ക് സ്വാഗതം. സെൻട്രൽ ലെവൽ എക്സാംസിന് 2024 എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന പരീക്ഷയാണ് റെയിൽവേ RRB, അതുപോലെ തന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ വിവിധ പരീക്ഷകൾ. RRB എടുത്തു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും assistant loco pilot, NTPC, RPF, Group D എന്നിവയൊക്കെയാണ് നമ്മുടെ മുന്നിലുള്ളത്. SSC ആണെങ്കിൽ CGL, CHSL, CPO, GD constable തുടങ്ങി MTS ഉൾപ്പെടെ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. അതായത് നിറയെ അവസരങ്ങളാണ് 2024-ൽ സെൻട്രൽ ലെവൽ എക്സാംസിന്റെ കാര്യത്തിൽ ഉള്ളത്. റെയിൽവേ എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ 2024-ൽ മാത്രമായിട്ട് 2.5 ലക്ഷം വേക്കൻസികളാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കൃത്യമായ ഒരു മുന്നേറ്റം നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് 2024 CURRENT AFFAIR, നമുക്ക് ആവശ്യമുള്ളതും 2024 ജനുവരി മുതലുള്ള CURRENT AFFAIRS തന്നെയാണ്. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഇന്ന് പഠിക്കുന്നു, ശ്രദ്ധിക്കാം. ഈ ക്ലാസിന്റെ not Emfavour Kerala PSC എന്ന ടെലിഗ്രാം ചാനലിലും അവൈലബിൾ ആയിരിക്കും, നമ്മുടെ കോഴ്സിനുള്ളിലും അവൈലബിൾ ആയിരിക്കും കേട്ടോ. ആപ്പിനുള്ളിൽ Emfavour learning app download ചെയ്ത് നേരിട്ട് തന്നെ കോഴ്സ് പർച്ചേസ് ചെയ്യാം, അവിടെയും അവൈലബിൾ ആണ്. ശരി, ആദ്യത്തെ ചോദ്യം നോക്കിയേ, വെരി ഇമ്പോർട്ടന്റ് ആണ്. സെൻട്രൽ ലെവൽ എക്സാംസിന് ചോദിക്കുന്ന, സെൻട്രൽ ലെവൽ എക്സാംസിന് അതിൻ്റെതായ ഒരു ടേസ്റ്റ് ഉണ്ട്, അതിൻ്റെതായ ഒരു രീതിയുണ്ട്. നോക്കിയേ, 37th Surajkund International Crafts Mela 2024 at Faridabad in Haryana features Gujarat as the theme state. അതായത് നമ്മുടെ ഹരിയാനയിലെ ഫരീദാബാദിൽ വെച്ച് നടക്കുന്ന സൂരജ് കുണ്ട് ഇന്റർനാഷണൽ ക്രാഫ്റ്റ്സ് മേള 2024 ഏത് സംസ്ഥാനത്തെയാണ് തീം സ്റ്റേറ്റ് ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്? ഒരു മേള നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സംസ്ഥാനത്തെ ആ മേളയുടെ തീം സ്റ്റേറ്റ് ആയിട്ട് പ്രഖ്യാപിക്കുക ഒരു സംസ്കാരമാണ്. അതിന്റെ ഭാഗമായിട്ട് 2024 തീം സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഗുജറാത്താണ്. അതുപോലെ India to host UNESCO World Heritage Committee. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി UNESCO World Heritage Committee host ചെയ്യാൻ വേണ്ടി പോവുകയാണ് 2024-ൽ. യുനെസ്കോയെ പറ്റി പറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം, യുനെസ്കോ 2023-ൽ രണ്ട് നഗരങ്ങളെ ടാഗ് ചെയ്തു, ഒരു പേര് നൽകി ടാഗ് ചെയ്തു. For example, city of music എന്നുള്ളത് മധ്യപ്രദേശിലെ ഗ്വാളിയറിനും, അതുപോലെ തന്നെ സിറ്റി ഓഫ് ലെറ്റേഴ്സ് അഥവാ ലിറ്ററേച്ചർ എന്നുള്ളത് കേരളത്തിലെ കോഴിക്കോടിനും നൽകിയിരുന്നു. ഇനി കലൈഗ്നർ സ്പോർട്സ് കിറ്റ് ഒരു ന്യൂ സ്കീമാണ്. It is launched by Tamil Nadu. Kalaignar എന്ന് പറയുമ്പോൾ തന്നെ തമിഴ്നാടാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്, അല്ലെ? കരുണാനിധിയാണ് കലൈഗ്നർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. So Kalaignar sports kit, a new scheme launched by Tamil Nadu sports department. ഇനി നോക്കാം, first legislature in independent India to pass uniform civil code. എന്താണ് യൂണിഫോം സിവിൽ കോഡ് ലോ എന്ന് പറയുന്നത്? That proposes common rules on marriage, divorce, inheritance of property and live in relationship for all citizens irrespective of their religion. അപ്പോ നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിൽ യൂണിഫോം സിവിൽ കോഡ് പാസ്സാക്കിയ ആദ്യ സംസ്ഥാന നിയമസഭ എന്ന് പറയുന്നത് ആരാണ്? ഏതാണ്? ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡ് ചീഫ് മിനിസ്റ്റർ പുഷ്കർ സിംഗ് ധാമി, മറക്കരുത്. ഇനി നോക്കേണ്ട ഒരു കാര്യം ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടാണ്, IMF. America ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന IMF. International Monetary Fund estimated forecast for India's GDP growth in the current financial year. Current financial year എന്ന് പറയുന്നത് എന്താണ്? നിലവിൽ 2023 ഏപ്രിൽ 1-ന് ആരംഭിച്ച് 2023 ഏപ്രിൽ 1-ന് ആരംഭിച്ച് 2024 മാർച്ച് 31-ന് അവസാനിക്കുന്നതാണ് നിലവിലെ ഫിനാൻഷ്യൽ ഇയർ എന്ന് പറയുന്നത്. ഈ ഫിനാൻഷ്യൽ ഇയറിലെ IMF പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ GDP growth rate എന്ന് പറയുന്നത് 6.7% ആണ്. ഇനി 2024 പാരീസ് ഒളിമ്പിക്സ് റിലേറ്റഡ് ആണ്. Abhinav Bindra has been selected as a torch bearer for the 2024 Paris Olympics. 2024 Summer Olympics നടക്കുന്നത് ഫ്രാൻസിലെ പാരീസ് ആണ്. ഇവിടെ ടോർച്ച് ബിയറർ ആയിട്ട്, ഇന്ത്യയുടെ ടോർച്ച് ബിയറർ ആയിട്ട് ആരാ വന്നിരിക്കുന്നത്? അഭിനവ് ബിന്ദ്രയാണ്. അഭിനവ് ബിന്ദ്ര ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ നേടിയ താരമാണ് അഭിനവ് ബിന്ദ്ര. ഇന്ത്യയുടെ ഷൂട്ടർ കൂടിയാണ് അഭിനവ് ബിന്ദ്ര. അടുത്തൊരു ചോദ്യം നോക്കാം. France became the first European country to accept Unified Payment Interface System. ഇപ്പൊ ശ്രദ്ധിക്കണം, UPI നമുക്കറിയാം, യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ്. ഇത് National Payment Corporation of India നിർമ്മിച്ച ഒരു സംവിധാനമാണ്, ഒരു പേയ്മെന്റ് സിസ്റ്റമാണ് UPI. UPI അംഗീകരിക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യം, ഇന്ത്യയുടെ UPI അംഗീകരിക്കുന്ന ലോകത്തെ ആദ്യ രാജ്യമായിട്ട് മാറി ഫ്രാൻസ് എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ 75-ാമത് റിപ്പബ്ലിക് ദിനം 2024 നടന്നപ്പോൾ, ജനുവരി 26-ന് നടന്നപ്പോൾ അവിടെ നമ്മുടെ ചീഫ് ഗസ്റ്റ് ആയിരുന്നത് ഫ്രാൻസിന്റെ പ്രസിഡന്റായ ഇമാനുവൽ മാക്രോൺ ആയിരുന്നു. അദ്ദേഹം ഇവിടെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്, ആ ചർച്ചയുടെ ഭാഗമായിട്ട് കൂടിയാണ് ഇന്ത്യയുടെ UPI payment system France അംഗീകരിച്ചിരിക്കുന്നത്. Operation Sarva Shakti, an anti terrorist operation by the Indian Army in Jammu Kashmir. Jammu കാശ്മീരിലുള്ള ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളെ തടയുന്നതിന് വേണ്ടിയുള്ള പുതിയ ഒരു ദൗത്യമാണ് ഓപ്പറേഷൻ സർവശക്തി, ഇന്ത്യൻ സേനയുടെയാണ്. ഇനി India's first dark sky reserve park, അത് പെഞ്ച് ടൈഗർ റിസർവ് ആണ്. ശ്രദ്ധിക്കണം, ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നൈറ്റ്, ആ ഒരു പെഞ്ച് ടൈഗർ റിസർവിന്റെ നൈറ്റ് അറ്റ്മോസ്ഫിയറിനെ പൊല്യൂഷനിൽ നിന്നും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംവിധാനത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ it's related to environment, related to pollution. Okay, അപ്പോൾ രാത്രി അന്തരീക്ഷത്തെ പൊല്യൂഷനിൽ നിന്നും സംരക്ഷിക്കുകയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ടൈഗർ റിസർവിൽ. അത് പെഞ്ച് ടൈഗർ റിസർവ് ആണ്. പെഞ്ച് ടൈഗർ റിസർവിന്റെ മഹാഭൂരിപക്ഷം പ്രദേശവും മധ്യപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു ചെറിയൊരു ഭാഗം മഹാരാഷ്ട്രയിലും ഉണ്ട്. Swachh Survekshan Award 2023 for cleanest cities in the country. അതായത് ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ക്ലീനസ്റ്റ് സിറ്റീസ് രണ്ടെണ്ണമാണ്. ഒന്ന് മധ്യപ്രദേശിലെ ഇൻഡോർ, അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒന്നാം സ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ നഗരം ഇൻഡോർ ആണ്. ഓക്കെ, കൂടെ സൂരത്തും കൂടി ഇത്തവണ ഇൻഡോറിനോടൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ടു. എന്നാൽ ക്ലീനസ്റ്റ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് മഹാരാഷ്ട്രയാണ്. ക്ലീനസ്റ്റ് സ്റ്റേറ്റ് മഹാരാഷ്ട്രയാണ്. അപ്പോൾ Indore in Madhya Pradesh and Surat in Gujarat ആണ് ഇന്ത്യയുടെ ക്ലീനസ്റ്റ് സിറ്റീസ് എന്ന് പറയുന്നത്. 2024 Under 19 Cricket World Cup അത് ഹോസ്റ്റ് ചെയ്തത് സൗത്ത് ആഫ്രിക്കയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾ അറിഞ്ഞു കാണും, സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് നടന്ന ഫൈനലിൽ അണ്ടർ 19 ക്രിക്കറ്റ് ലോകകപ്പിൽ ഓസ്ട്രേലിയ ഇന്ത്യയെ തോൽപ്പിച്ചു. അപ്പോ അതും ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. 2024 Under 19 World Cup winners Australia. ഇനി 2026-ൽ നടക്കാൻ പോകുന്ന അണ്ടർ 19 ക്രിക്കറ്റ് വേൾഡ് കപ്പിന്റെ വെന്യൂ സിംബാബ്വെ ആൻഡ് നമീബിയ, അവര് ജോയിന്റ് ആയിട്ടാണ് നടത്തുന്നത്. ഇനി നോക്കിക്കേ, India's first indigenously built unmanned surveillance aircraft. അതായത് മനുഷ്യനില്ലാതെ തന്നെ ഈ എയർക്രാഫ്റ്റ് ഓടിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ ഇന്ത്യ തദ്ദേശീയമായിട്ട്, ഇന്ത്യ സ്വന്തമായിട്ട് ഇൻഡിജിനസ്ലി ബിൽഡ് ആയിട്ടുള്ള ഒരു അൺമാൻഡ് സർവേലൻസ് എയർക്രാഫ്റ്റിന്റെ പേരാണ് ദൃഷ്ടി 10 സ്റ്റാർ ലൈനർ. ദൃഷ്ടി 10 സ്റ്റാർ ലൈനർ.
നെക്സ്റ്റ് അഗെയിൻ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു കാര്യമാണ്. First Indian women to score 100 wickets and 1000 runs in Twenty20 cricket. അത് ദീപ്തി ശർമ്മയാണ്. Deepti Sharma. Commonwealth Attorneys and Solicitor General Conference was held in 2024-ൽ Commonwealth രാഷ്ട്രം, ഇന്ത്യ ഉൾപ്പെടെ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള കോമൺവെൽത്ത് രാഷ്ട്രങ്ങളുടെ അറ്റോർണീസ് ആൻഡ് സോളിസിറ്റർ ജനറൽമാരുടെ കോൺഫറൻസ് നടന്നിരിക്കുന്നത് ന്യൂഡൽഹിയിലാണ്. Rajasthan hosted UAE India joint military exercise named Desert Cyclone in 2024. അതായത് ഇന്ത്യ UAE സംയുക്ത ജോയിന്റ് മിലിറ്ററി എക്സസൈസ് ആയിട്ടുള്ള ഡെസേർട്ട് സൈക്ലോൺ നടന്നത് എവിടെ എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം രാജസ്ഥാനിലാണ്. We all know that National Science Day എന്നാണെന്നുള്ളത് അല്ലെ? ഫെബ്രുവരി 28 ആണ്. അപ്പോ ഈ വർഷത്തെ നാഷണൽ സയൻസ് ഡേ തീം എന്ന് പറയുന്നത് ഇൻഡിജിനസ് ടെക്നോളജീസ് ഫോർ വികസിത് ഭാരത് എന്നുള്ളതാണ്. ഓക്കെ, ഇൻഡിജിനസ് ടെക്നോളജി എന്ന് പറഞ്ഞാൽ തദ്ദേശീയമായി വികസിപ്പിച്ച ടെക്നോളജി എന്നുള്ള രീതി. ഇൻഡിജിനസ് എന്ന് പറഞ്ഞാൽ സ്വന്തമായ. ഓക്കെ, ഇനി ടെക്നോളജി സാങ്കേതിക വിദ്യ, തദ്ദേശീയമായി സ്വന്തമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യയാണ് ഇനി ഇന്ത്യയുടെ വികസനത്തിന് എന്നുള്ള അർത്ഥത്തോടു കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ഇനി വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേ എല്ലാവർക്കും അറിയാം, ഫെബ്രുവരി 2 ആണ് വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേ. തീം എന്ന് പറയുന്നത് വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. എന്താണ്? Wetlands and human wellbeing. ഇനി BRICS summit, venue of 16th BRICS summit 2024. ഉത്തരം റഷ്യയാണ്. അപ്പോ ബ്രിക്സ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക. ഇതിന് പുറമെ നിലവിൽ, അതായത് 1 ജാനുവരി 2024 ഈ രാജ്യങ്ങൾക്ക് പുറമെ ഈജിപ്ത്, എത്യോപ്യ, ഇറാൻ, UAE എന്നിവ കൂടി ബ്രിക്സ് ഗ്രൂപ്പിലേക്ക് വന്നു. ശ്രദ്ധിക്കണം, ഈജിപ്ത്, എത്യോപ്യ രണ്ട് ആഫ്രിക്കൻ രാഷ്ട്രങ്ങളും ഇറാൻ, UAE എന്നീ രണ്ട് ഏഷ്യൻ രാഷ്ട്രങ്ങളും കൂടി ബ്രിക്സ് ഗ്രൂപ്പിലേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയണം, 2023 അവസാനത്തോടു കൂടി അർജന്റീന ബ്രിക്സ് ഗ്രൂപ്പിലേക്ക് ചേരുന്നതിന്റെ ഒരു താല്പര്യ കുറവ് ലോകത്തെ അറിയിക്കുകയും അർജന്റീനയും ബ്രിക്സിന്റെ ഭാഗമായിട്ട് വരേണ്ട ഒരു രാഷ്ട്രമായിരുന്നു. അർജന്റീനയെ ബ്രിക്സിലേക്ക് ക്ഷണിച്ചതാണ്. എന്നാൽ അർജന്റീന അവസാനവട്ടം പിന്മാറിക്കളഞ്ഞു. അത് ഒന്ന് ഓർത്തുകൊള്ളണം കേട്ടോ. അപ്പോൾ നിലവിൽ അർജന്റീന ബ്രിക്സിന്റെ ഭാഗമല്ല. Okay, so very important. അടുത്ത നോക്കാം. Country's first military school for girls came into existence in. അപ്പോൾ ആദ്യമായിട്ട് പെൺകുട്ടികൾക്കായി ഒരു മിലിറ്ററി സ്കൂൾ ഫോം ചെയ്തിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ മഥുരയിൽ, മഥുര. ഇനി 2023 World Archery Award winner, അതായത് അമ്പെയ്ത്തുമായി ബന്ധപ്പെട്ട ആർച്ചറി, അതിൽ വനിതകളിൽ വേൾഡ് അവാർഡ് നേടിയ താരമാര് എന്നുള്ളതാണ് 2023-ൽ. 2023-ലെയാണ്, 2024-ലാണത് പ്രഖ്യാപിക്കപ്പെടുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളത് പഠിക്കുന്നത്. ഉത്തരം ശീതൽ ദേവിയാണ്. ശീതൽ ദേവി ലേറ്റസ്റ്റ് ആയിട്ട് അർജുന അവാർഡൊക്കെ നേടിയ താരമാണ്. Sheetal Devi is related to archery, അമ്പെയ്ത്ത്. അത് ശ്രദ്ധിച്ചോളണം. Next, the first state to start submarine tourism. ഇന്ത്യയിൽ ആദ്യമായിട്ട് സബ്മറൈൻ ടൂറിസം സ്റ്റാർട്ട് ചെയ്ത സംസ്ഥാനം അത് ഗുജറാത്താണ്. സബ്മറൈൻ എന്ന് പറയുമ്പോൾ കടലിന്റെ അടിയിൽ എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ഇനി പ്രൈം മിനിസ്റ്റർ ഓഫ് ഫ്രാൻസ്, അതായത് ഫ്രാൻസിന്റെ ചരിത്രത്തിൽ തന്നെ ഓപ്പൺ ഗേ ആയി താൻ സ്വയം പ്രഖ്യാപിക്കുകയാണ്, ഗേ ആണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ഒരു പ്രധാനമന്ത്രി വന്നിരിക്കുകയാണ്, ഗബ്രിയൽ ആത്തൽ. ഗബ്രിയൽ ആത്തൽ. എന്നാൽ ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ആയിരുന്നു ഇന്ത്യയുടെ 75th republic ഡേയുടെ ചീഫ് ഗസ്റ്റ് എന്നുള്ളത്. Venue of first BIMSTEC aquatics championship, 2024-ലെ BIMSTEC aquatics championship ആദ്യമായിട്ട് നടക്കുന്ന ഒരു ചാമ്പ്യൻഷിപ്പാണ്. അതിന്റെ വെന്യൂ എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ്. എന്താണ് ബിംസ്റ്റെക്? വെരി ഇമ്പോർട്ടന്റ് ആണ്. Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation എന്നാണ്. എന്താണ്? Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation. ഇതിൽ ഇന്ത്യ ഒരു അംഗമാണ്. Bhutan, Bangladesh, India, Nepal, Myanmar, Sri Lanka, Thailand എന്നിവയൊക്കെയാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന അംഗരാജ്യങ്ങളിലെ നീന്തൽ വിദഗ്ധന്മാരെ കൂട്ടിക്കൊണ്ട് ഒരു അക്വാറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് ന്യൂഡൽഹിയിൽ വെച്ച് നടന്നു. ഇനി അടുത്ത ചോദ്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. പത്മ അവാർഡ് വിന്നർ ഒക്കെ ആയിരുന്നു. Eminent Hindustani musician who passed away in January 2024, Ustad Rashid Khan. Ustad Rashid Khan. Next, chairman of 16th Finance Commission of India. Okay, അതായത് 16th India's finance കമ്മീഷന്റെ ചെയർമാൻ അരവിന്ദ് പനാഗരിയാണ്. നീതി ആയോഗുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടുള്ള പേരാണ് അരവിന്ദ് പനാഗരിയ. അപ്പൊ അരവിന്ദ് പനാഗരിയാണ് 16th finance കമ്മീഷന്റെ chairman. The book Why Bharat Matters, India's foreign external മിനിസ്റ്ററായ S Jaishankar എഴുതിയ പുസ്തകമാണ്. The book Why Bharat Matters was written by S Jaishankar.
നോക്കിയേ, new scheme approved by the Union Cabinet to improve the fisheries sector. Pradhan Mantri Matsya Kisan Samriddhi Sahayojana, PMMKSSY. അപ്പോൾ ഫിഷറീസ് സെക്ടറിന്റെ ഒരു വികസനത്തിന് വേണ്ടിയിട്ട് കേന്ദ്രം കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് പ്രധാൻ മന്ത്രി മത്സ്യ കിസാൻ സമൃദ്ധി സഹ യോജന. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഉത്തരാഖണ്ഡാണ്. അപ്പോൾ യൂണിഫോം സിവിൽ കോഡൊക്കെ പാസ് ചെയ്ത ഒരു സംസ്ഥാനമാണ്. Violence erupted in Uttarakhand as a mosque and madrasa were demolished in Haldwani. ഇതിൽ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, Haldwani violence is related to എന്താണ്? ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനി എന്ന് പറയുന്ന സ്ഥലത്ത് ബന്ധപ്പെട്ട അധികാരികൾ ആ ഒരു പ്രദേശത്ത് സ്ഥിതി ചെയ്തിരുന്ന ഒരു മോസ്കും മദ്രസയും പൊളിച്ചു മാറ്റി. അത് പ്രകാരം വൻ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും കലാപങ്ങളും ഉണ്ടായി എന്നുള്ളതാണ് സത്യം. അപ്പൊ അത് ഓർത്തു വയ്ക്കണം. ഇനി മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പോ ഇത് നമ്മുടെ അയോധ്യ, ഉത്തർപ്രദേശിലെ അയോധ്യയിലാണ് മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോ അയോധ്യയിലെ ഈ ഒരു എയർപോർട്ടിന് ഇന്റർനാഷണൽ എയർപോർട്ട് സ്റ്റാറ്റസ് ലഭിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഗുജറാത്തിലെ സൂരത്ത് എയർപോർട്ടിനും ഇന്റർനാഷണൽ എയർപോർട്ട് സ്റ്റാറ്റസ് ലഭിച്ചിരിക്കുകയാണ്. ഇനി നോക്കിയേ, World's tallest statue of BR Ambedkar. അംബേദ്കറിന്റെ പേരിലുള്ള ഏറ്റവും ഉയരത്തിലുള്ള പ്രതിമ, അതായത് 206 ഫീറ്റ് ടാൾ ഉള്ള, അതായത് 206 അടി ഉയരമുള്ള ഒരു സ്റ്റാച്യു. ആ സ്റ്റാച്യു വിളിക്കുന്നത് സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് എന്ന. അദ്ദേഹത്തിന്റെ പേരിലുള്ള സ്റ്റാച്യു അറിയപ്പെടുന്നത് സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് എന്ന. 206 ഹൈറ്റ് ഉണ്ട്, ഫീറ്റ് ഹൈറ്റ് ഉണ്ട്. അപ്പൊ ഇത് സ്ഥിതി ചെയ്യുന്നത് Vijayawada in Andhra Pradesh. First state to include preamble of constitution in school text books. അപ്പോ സ്കൂൾ പാഠപുസ്തകത്തിൽ പ്രിയാമ്പിൾ ഇൻക്ലൂഡ് ചെയ്യുന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയർ പോളിസി, അതായത് രോഗിയുടെ പരിചരണവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പാലിയേറ്റീവ് കെയർ പോളിസി ആദ്യമായിട്ട് announce for the first time in which state എന്ന് ചോദിച്ചാൽ അവിടെയും answer Kerala. World's first solar wind combined power project. ലോകത്ത് ആദ്യമായിട്ട് ഒന്നുകിൽ നമ്മൾ സോളാർ പ്രോജക്റ്റോ അല്ലെങ്കിൽ വിൻഡ് പ്രോജക്റ്റോ എന്നുള്ള രീതിയിലാണ് പഠിക്കാറുള്ളത്. എന്നാൽ സോളാർ ആൻഡ് വിൻഡ് കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു പവർ പ്രോജക്റ്റ് നിലവിൽ വരുന്നത് ഗുജറാത്തിലാണ്. Next question, state where Jharsuguda thermal power project is coming up in. Jharsuguda thermal power project പുതുതായിട്ട് വരുന്ന ഒരു തെർമൽ പവർ പ്രോജക്റ്റ് ആണ്. അതെവിടെയാണെന്ന് ചോദിച്ചാൽ ഒഡീഷ.
Venue of 19th Non Aligned Conference 2024. India ഉൾപ്പെടെ, അതായത് ഇന്ത്യയും അതുപോലെ തന്നെ കൊളോണിയൽ, that means colonial അല്ലെങ്കിൽ സാമ്രാജ്യ ശക്തികളിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയെടുത്ത ഇന്ത്യയെ പോലുള്ള ഏഷ്യൻ രാജ്യങ്ങളും മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളും എല്ലാം അടങ്ങിയിട്ടുള്ള, അല്ലെ, ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള നോൺ അലൈൻമെന്റ് മൂവ്മെന്റ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. അതിന്റെ ഭാഗമായിട്ടുള്ള കോൺഫറൻസ് 19th edition 2024-ൽ നടക്കുകയാണ്. അതിന്റെ വെന്യൂ എന്ന് പറയുന്നത് ഉഗാണ്ടയാണ്. ഉഗാണ്ട ആഫ്രിക്കൻ നേഷൻ ആണ്. ഉഗാണ്ടാസ് ക്യാപിറ്റൽ കമ്പാലയാണ് venue. Venue of 6th Khelo India Youth Games. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വെന്യൂ എന്ന് പറയുന്നത് തമിഴ്നാട്. ബട്ട് വിന്നേഴ്സ് ആയിട്ട് വന്നത് മഹാരാഷ്ട്രയാണ്. അതുപോലെ തന്നെ venue of Khelo India Winter Games 2024, അത് രണ്ട് ഇടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ഓക്കെ, ആദ്യത്തെ സെഷൻ ലഡാക്കിലെ ലേയിൽ വെച്ചും, ലഡാക്കിന്റെ തലസ്ഥാനമാണ് ലേ. രണ്ടാമത്തെ സെഷൻ ജമ്മു കാശ്മീരിലെ ഗുൽമാർഗിൽ വെച്ചും. Next question, the theme of World Unani Day. World Unani Day എന്ന് പറയുന്നത് ഫെബ്രുവരി 11 ആണ്. തീം എന്ന് പറയുന്നത് Unani medicine for one earth one health, for one earth one health. Bharat Mobility Global Expo 2024 venue എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ്. ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ. ഇനി ലേറ്റസ്റ്റ് ആയിട്ട് മഡഗസ്കർ, അല്ലെ, ഒരു ദ്വീപരാഷ്ട്രമാണ് മഡഗസ്കർ, ആഫ്രിക്കൻ രാജ്യമാണ് മഡഗസ്കർ. അപ്പോ Madagascar has been affected by which tropical cyclone എന്ന് ചോദിച്ചാൽ പറയണം സൈക്ലോൺ ആൽവാറോ, സൈക്ലോൺ ആൽവാറോ. അപ്പൊ ഈ ഒരു സെഷനിൽ ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. നോട്ടുകൾ നിങ്ങൾക്ക് ആപ്പിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ക്ലാസ്സുകൾ കൃത്യമായി കണ്ടുപോവുക. RRB, NTPC ഉൾപ്പെടെ ALP ആയാലും SSC ആയാലും പിടിച്ചെടുക്കുക, കയ്യിലേക്ക് ഭദ്രമാക്കി വയ്ക്കുക. വീണ്ടും കാണാം. നന്ദി.